എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചു. ഇതിനകം തന്നെ ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിയിട്ടുണ്ടാകും. ഇനിയും ലഭിക്കാത്ത ആളുകളും കയ്യിൽ കാത്തിരിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചിരുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഇന്നലെ വെള്ളിയാഴ്ച മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തി തുടങ്ങി. ഇന്നലെ രാത്രി പത് പത്ത് മണി വരെ പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയിരുന്നു. അതിനുശേഷം ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, അതായത് ഇന്നൊക്കെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. പല ആളുകൾക്കും പെൻഷൻ ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്നൊക്കെ കമന്റിൽ കാണാനിടയായി. അങ്ങനെയുള്ള ആളുകൾക്ക് വരും സമയങ്ങളിൽ ആ തുക ലഭിക്കുന്നതാണ്. ഇനി തിങ്കളാഴ്ച കഴിഞ്ഞാൽ തുടർച്ചയായിട്ടുള്ള അവധി ദിവസങ്ങളാണ്. അതിന് മുമ്പ് തന്നെ എല്ലാവർക്കും പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ഇനി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പുറമെ കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകളുണ്ട്. അവർക്ക് പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലേ ഉണ്ടാകൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ട്രഷറി മുഖാന്തരം തുക മാറ്റിയെടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ സർവീസ് സഹകരണ സംഘങ്ങൾ തിങ്കളാഴ്ച മുതലായിരിക്കും അതിന്റെ തുക വിതരണം നടത്തുക. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തിങ്കളാഴ്ചയായിരിക്കും ആ ഒരു തുക എത്തിച്ചേരുക. അത് അതിനുശേഷം തിങ്കളാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അതിന്റെ വിതരണം തുടങ്ങുന്നതാണ്. ചൊവ്വാഴ്ചയോട് കൂടിയിട്ട് വിതരണം സജീവമാകുന്നതാണ്. അവധി ദിവസങ്ങളാണ് എങ്കിൽ പോലും അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ബുധൻ വ്യാഴം ദിവസങ്ങളിലൊക്കെ ആയിട്ട് വീടുകളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന തരത്തിൽ തന്നെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഉണ്ടാകുക. അപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ആറ് ആയിരത്തി അറുന്നൂറിന്റെ വിതരണമാണ് പുരോഗമിക്കുന്നത്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറിന്റെ ഒക്കെ കുറവ് വന്നിട്ടുണ്ട്. അവർക്കുള്ള തുക കൂടി നാലഞ്ച് ദിവസത്തിന് ശേഷം, അതായത് ഈ ഒരു ബാങ്ക് അവധി കഴിഞ്ഞതിന് ശേഷമായിരിക്കും അത് എത്താൻ സാധ്യത. തിങ്കളാഴ്ച മുതൽ അതും പ്രതീക്ഷിക്കാവുന്നതാണ്. മുന്നൂറ്, അതുപോലെ തന്നെ ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപ അത് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ആയിരത്തി മുന്നൂറ് ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് മുന്നൂറ് ലഭിക്കും. ആയിരത്തി നാനൂറ് ലഭിച്ചിട്ടുള്ളവർക്ക് ഇരുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തും. ആയിരത്തി ഒരുന്നൂറ് ലഭിച്ചിട്ടുള്ളവർക്ക് അഞ്ഞൂറ് രൂപ കൂടി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി തിങ്കളാഴ്ചയും കയറിയിട്ടില്ല എങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന ആളുകൾ സേവന പെൻഷൻ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Mustering പൂർത്തീകരിക്കാത്തവർക്ക് ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ലഭിക്കില്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. ആർക്കെങ്കിലും തുക കിട്ടിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് അതും കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഇതാണ് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാലാം ശനിയാഴ്ച ആയതുകൊണ്ട് ട്രഷറി അവധി ആയതിനാൽ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്താത്തതുകൊണ്ടാണ് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ഈ ഒരു പെൻഷൻ തുക കിട്ടി കിട്ടാത്തത്. അതുകൊണ്ടാണ് തിങ്കളാഴ്ചത്തോട് കൂടിയിട്ട് കയ്യിൽ വിതരണം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.